ഏറ്റവും അധികം വിഷമിക്കുന്നത് അവരുടെ ഫാമിലി വരാത്തോണ്ടാണ്.
അതായത് ആര്യന്റെ ഫാമിലിയൊക്കെ കയറി വന്ന്
ഫാമിലി. ആ, യെസ്. ലൈക്ക് ആര്യൻ ഭയങ്കര കിഡിഷായിട്ട് ഭയങ്കര നോട്ടി ക്യൂട്ടി, ഭയങ്കര ഇഷ്ടമായിട്ടോ.
ചേർത്ത്, അതായത് ആര്യന്റെ ഫാമിലിയൊക്കെ കയറി വന്ന് ആ നൂറേനെയും ആദിലിനെയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ചേർത്ത് നിർത്തി.
ഫാമിലി. ആ, യെസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആര്യന്റെ അമ്മയെ ആൻഡ് ആര്യന്റെ ബ്രദറിനെ. ലൈക്ക് ആര്യൻ ഭയങ്കര കിഡിഷായിട്ട് ഭയങ്കര നോട്ടി ക്യൂട്ടി ഒരു പ്ലെയർ ആണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്രിഞ്ചൊക്കെ അടിച്ച്. പക്ഷേ ആര്യന്റെ അമ്മ ലൈക്ക് ഇന്നലെ ആദിലെ നൂറ് എത്ര സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടാവും.
ജ്യൂസ് ജ്യൂസ് കൊടുക്കുന്നു.
കാരണം അവർ ഏറ്റവും അധികം വിഷമിക്കുന്നത് അവരുടെ ഫാമിലി വരാത്തോണ്ടാണ്. But it's not their fault അല്ലേ?
അതെ,
അത് ജനറ്റിക്കലി അത് ദൈവസൃഷ്ടിയല്ലേ? അപ്പോ എന്തായാലും ആര്യന്റെ അമ്മയ്ക്ക് അവരുടെ അമ്മയാവാൻ പറ്റിയാലും ഒരുപക്ഷെ അവരുടെ ഏറ്റവും വലിയൊരു സന്തോഷം ഇപ്പോ എന്ന് പറയുന്നത് ലൈക്ക് ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോ ലൈക്ക് ആര്യന്റെ അമ്മ അവരെ റിസീവ് ചെയ്യാൻ വരണൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും. അവർക്കിപ്പോ ഒരു ഫാമിലി, ഒരു അമ്മ, ബ്രദർ ഒക്കെ ഉള്ളൊരു ഫീലാ, ബ്രദേഴ്സ് ഒക്കെ ഉള്ള ഒരു ഫീലാ.
അത് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അഡോപ്റ്റ് ചെയ്തു എന്നാ പറഞ്ഞത്, അഡോപ്റ്റ് ചെയ്യാൻ പോണെന്നല്ല, I adopted you people എന്നാണ് അമ്മ പറഞ്ഞത്. ഭയങ്കര ചില്ലിങ് ആയിട്ടുള്ള അമ്മ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഓപ്പൺ ആയിട്ട് അവരെ ചേർത്ത് എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ,
കാരണം നമുക്ക് തന്നെ ഒരു കണ്ണേറൊക്കെ ചെയ്യുന്നു.
ഞാൻ കണ്ടിരുന്നു. അത് മാത്രല്ല, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ കേട്ടു. പക്ഷെ അമ്മ എന്ത് രസമായിട്ടാണ് ആൻസർ ചെയ്തത് അല്ലേ?
അതെ, എല്ലാത്തിനും കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു.
അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരെന്താന്നുണ്ടെങ്കിലും ചെയ്യട്ടെ, let them play, അങ്ങനെയല്ലേ പറഞ്ഞേ. അവർ അടിപൊളിയായിട്ട് ഗെയിം കളിക്കട്ടെ. ബിഗ് ബോസിൽ എല്ലാവരും അടിപൊളിയായിട്ട് ഗെയിം കളിക്കട്ടെ, ബെസ്റ്റ് പ്ലെയർ വിൻ ചെയ്യട്ടെ. ഓക്കെ. കൊടുക്കുന്ന നല്ല സ്ട്രാറ്റജീസ് വർക്ക് ചെയ്യുന്ന നന്നായിട്ട് പ്ലേ ചെയ്യുന്ന ആളായിരിക്കണം വിൻ ചെയ്യേണ്ടത്. ആൻഡ് നമുക്ക് പറയാൻ പറ്റില്ല ഡേ ബൈ ഡേ എന്തൊക്കെയാണ് ഹാപ്പൻ ചെയ്യാൻ പോണേന്നുള്ളത്. നാളെ ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം. പക്ഷെ അനു അനീഷ് എന്തായാലും ബെസ്റ്റ് ത്രീയിൽ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് 200% ഉറപ്പാണ്.
അപ്പോൾ വിന്നർ ആരാന്ന് പ്രതീക്ഷിക്കുന്നത്?
ലക്ഷ്മി നക്ഷത്ര. ഓക്കെ.